ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ. കേരളം മറ്റുള്ളവർക്ക് മുന്നിൽ മോഡലാകുന്നത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലൂടെയാണ്. നിരന്തരമായ പരിശ്രമം വഴി ഇന്ന് തൊഴിൽ വ്യവസ്ഥാ സൂചികയിൽ കേരളം എത്തി നിൽക്കുന്നത് ആറാം സ്ഥാനത്താണ്. കേരളത്തിൽ അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലാണെന്ന പൊതുവായി സൃഷ്ടിക്കപ്പെട്ട ബോധത്തിനെതിരാണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ പുതിയ റിപ്പോർട്ട്. കേരളത്തിന്റെ മുന്നേറ്റം കഴിഞ്ഞ കുറച്ചു കാലമായി ഉണ്ടായതാണെന്ന് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാകും. എന്നാൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും സ്ഥിതി അതല്ല. ഉദാഹരണത്തിന് ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശ് രണ്ടായിരത്തി അഞ്ചിൽ പതിനേഴാം സ്ഥാനത്തായിരുന്നത് ഇപ്പോൾ പത്തൊമ്പതിലെത്തി. മധ്യപ്രദേശ് ആകട്ടെ രണ്ടായിരത്തി അഞ്ചിൽ പന്ത്രണ്ടാം സ്ഥാനത്തായിരുന്നത് ഇപ്പോൾ പതിനെട്ടിലെത്തി നിൽക്കുന്നു. മാർച്ച് ഇരുപത്തിയാറിന് ഇറങ്ങിയ International Labour Organisation and Institute of Human Development report പ്രകാരം രാജ്യത്ത് തൊഴിലില്ലായ്മ അനുഭവിക്കുന്നവരിൽ എൺപത്തി മൂന്ന് ശതമാനം പേരും യുവാക്കളാണ്. തൊഴിലില്ലാത്ത പത്തിൽ എട്ട് പേർ യുവാക്കളാണെന്നർത്ഥം. റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദ്യാഭ്യാസവും തൊഴിലുമില്ലാത്തവർ ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനമാണ്. ഇതിൽ ഒമ്പത് ദശാംശം എട്ട് ശതമാനം പുരുഷന്മാരും നാൽപ്പത്തി എട്ട് ദശാംശം നാല് ശതമാനം സ്ത്രീകളുമാണ്. അതായത് അഞ്ചിരട്ടി. ഒരു സാധാരണ ശമ്പളക്കാരൻ ഇരുപതിനായിരം രൂപ സമ്പാദിക്കുമ്പോൾ സ്ത്രീകൾ പതിമൂവായിരത്തി മുന്നൂറ് രൂപ മാത്രമേ സമ്പാദിക്കുന്നുള്ളൂ. സ്വയം തൊഴിൽ പുരുഷന്മാർക്ക് പതിമൂവായിരത്തി നാനൂറ് രൂപ പ്രതിമാസം ലഭിക്കുമ്പോൾ സ്ത്രീകൾക്ക് ലഭിക്കുന്നതാകട്ടെ അയ്യായിരത്തി നാനൂറ് രൂപയും. സ്ഥിരം ജീവനക്കാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമുള്ള വേതനം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വർദ്ധിച്ചിട്ടുമില്ല. അവിദഗ്ധ തൊഴിലാളികൾക്കിടയിൽ വലിയൊരു വിഭാഗത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനിമം വേതനം പോലും ലഭിച്ചില്ല. ബീഹാർ, ഉത്തർപ്രദേശ്, ഒഡീഷ, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് മോശം തൊഴിലവസരങ്ങൾ പ്രകടമായി കാണുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉന്നത വിദ്യാഭ്യാസമില്ലാത്തവരുടെ അവസ്ഥയാണ് ഏറ്റവും മോശം. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞ യുവാക്കളിൽ അറുപത്തി അഞ്ച് ദശാംശം ഏഴ് ശതമാനം പേർക്കും തൊഴിലില്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തിൽ ഇത് മുപ്പത്തി അഞ്ച് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. തൊഴിൽ ചെയ്യുന്നവരും തൊഴിൽ അന്വേഷിക്കുന്നവരും തമ്മിലുള്ള അനുപാതമായ ലേബർ ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ നിരക്ക് രണ്ടായിരത്തിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ രൂക്ഷമായിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന് നേരിയ രീതിയിൽ മാറ്റമുണ്ടായി. ഗുണനിലവാരമുള്ള തൊഴിലവസരങ്ങളുടെ അഭാവമാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവാക്കൾക്കിടയിലും തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നതിന്റെ പ്രധാന കാരണമായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി കേരളത്തിലേക്ക് വരാം. കേരളത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് ആശ്വാസകരമായ വാർത്തകൾ കാണാൻ സാധിക്കുന്നത്. സാമ്പത്തികമായി മുന്നേറിയ കേരളം തൊഴിൽ വ്യവസ്ഥാ സൂചികയിലെ പട്ടികയിലും കാലക്രമേണ പുരോഗതി കൈവരിക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഇരുപതാം സ്ഥാനത്തായിരുന്നു കേരളമെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനാലും പത്തൊമ്പതിൽ ഏഴും ഇരുപത്തിരണ്ടിൽ ആറാം സ്ഥാനത്തും കേരളം എത്തുകയായിരുന്നു. തൊഴിൽ, വിദ്യാഭ്യാസം, പരിശീലനം എന്നിവ ഒഴികെയുള്ള മേഖലകളിൽ യുവജനങ്ങളുടെ സംഭാവന കുറഞ്ഞതും ഔപചാരിക മേഖലയിലെ സ്ഥിരം തൊഴിലാളികളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അനുപാതത്തിലെ വർധനവുമാണ് കേരളം വർഷം തോറും സൂചികയിൽ മുന്നിലെത്തുന്നതിന്റെ പ്രധാന കാരണം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് യുവാക്കൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളും കുറവാണ്. ഇന്ത്യയിൽ നാലിൽ മൂന്ന് യുവാക്കൾക്ക് ഒരു അറ്റാച്ച്ഡ് ഫയലിനൊപ്പം ഇമെയിൽ അയക്കാൻ അറിയില്ല. പത്തിൽ ഒമ്പത് പേർക്ക് സ്പ്രെഡ്ഷീറ്റിൽ ഗണിത സമവാക്യങ്ങൾ ഉപയോഗിക്കാനോ പ്രസന്റേഷൻ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് പവർ പോയിന്റുകൾ ഉണ്ടാക്കുവാനോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാം എഴുതുവാനോ അറിയില്ല. ഇതിൽ സാമുദായികപരമായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനം കുറഞ്ഞവരിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗക്കാരാണുള്ളത്. തൊട്ടുപിന്നിൽ പട്ടികജാതി വിഭാഗങ്ങളും ഒ ബി സിക്കാരുമാണുള്ളത്. കമ്പ്യൂട്ടർ പരിജ്ഞാനത്തിൽ മാത്രമല്ല, തൊഴിലില്ലായ്മയിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഇപ്പോഴും പിന്നിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സാമുദായികപരമായ വ്യത്യാസങ്ങൾ മാത്രമല്ല, മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ തൊഴിലില്ലായ്മയിലും ലിംഗപരമായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു. തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും വോട്ടിംഗ് തീരുമാനത്തിൽ ബാധിക്കുമെന്നാണ് അഞ്ചിൽ നാല് യുവാക്കളുടെ അഭിപ്രായമെന്ന് ഡൽഹിയിലെ യുവാക്കളിൽ നടത്തിയ ലോക്നീതി സർവേയിൽ പറയുന്നു. ഇത് തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.